ഹാജിമാരൊക്കെ മക്കയിൽ തമ്പടിക്കുന്ന സമയം, ഹജ്ജിൻ്റെ പ്രധാനപ്പെട്ട കർമ്മങ്ങൾ കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളിൽ മിനകളിലും മറ്റുമൊക്കെയായി കഴിയുന്ന ഹാജിമാർ മക്കയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മം നഷ്ടപ്പെടുത്തി കളയരുത്. കഅബയിൽ ദർശിച്ചു കൊണ്ടിരിക്കുക, കഅബയെ നോക്കിക്കൊണ്ടിരിക്കുക. അൻ നളറു ഇലാൽ കഅബത്തി ഇബാദത്തുൻ, കഅബയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഇബാദത്താണ്. മാതാപിതാക്കളുടെ മുഖത്ത് നോക്കൽ ഇബാദത്താണ്. ആലിമിൻ്റെ മുഖത്തേക്ക് നോക്കൽ ഇബാദത്താണ്. സമുദ്രത്തിൻ്റെ അത്ഭുതങ്ങൾ, അള്ളാഹുവിൻ്റെ സൃഷ്ടിരഹസ്യങ്ങളെ നോക്കിക്കൊണ്ടിരിക്കൽ ഇബാദത്താണ്. കഅബാലയം നോക്കൽ ഇബാദത്താണ്. ഫൈദുൽ ഖദീറിൽ കാണാം, ജാമിഉ സഗീർ നോക്കുക. വളരെ ശ്രദ്ധേയമായ ചില ദർശനങ്ങളാണ് നമ്മുടെ ദോഷങ്ങൾ പുറത്തു കിട്ടാനും ആരാധന പട്ടികയിൽ നമുക്ക് വലിയ സ്ഥാനം കിട്ടാനും പറ്റിയ നല്ല ദർശനങ്ങളാണ്. ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.